എന്നാൽ സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോട് ഇരിപ്പിൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിനെ കിട്ടുവോളം ദീർഘക്ഷമയോടിരിക്കുന്നുവല്ലോ. യാക്കോബ് അഞ്ച് ഏഴ്. കർത്താവിന്റെ പ്രത്യക്ഷത ഇന്നു വരും നാളെ വരുമെന്ന് പറയുന്നില്ല. കർത്താവ് ഇന്ന് വരാം നാളെ വരാം. നാം കർത്താവിന്റെ വരവിനു വേണ്ടി ഒരു ക്ഷമ കാണിക്കണം. ക്ഷമ എന്നു പറഞ്ഞാൽ ദീർഘക്ഷമ വേണം വരാൻ വേണ്ടി. നിലത്ത് വിത്ത് വിതയ്ക്കുന്ന കൃഷിക്കാരൻ തന്റെ വിളവിനു വേണ്ടി മുൻമഴയ്ക്കും പിന്മഴയ്ക്കും കാത്തു നിൽക്കുന്നുണ്ടല്ലോ. ക്ഷമയോടെ മഴ വന്നാൽ താൻ വിത്ത് വിതച്ച പാടത്ത് നല്ല വിളവു കിട്ടും എന്ന് പ്രതീക്ഷയോടെ ദീർഘക്ഷമ കാണിക്കുന്നുണ്ട്. അതുപോലെ നാം ദൈവത്തിനായി പ്രത്യക്ഷതയ്ക്ക് ആയിട്ട് ക്ഷമയോടെ ഇരിക്കുക. കർത്താവ് വന്നാൽ നാം ഭൂമിയിൽ വിശ്വാസിയായിരിക്കെ അനുഭവപ്പെട്ട കഷ്ടങ്ങൾക്ക് സ്വർഗമായിരിക്കും നമുക്ക് പ്രതിഫലമായി കിട്ടുന്നത്.